ഫുട്ബോളിലെ ഏഴാം നമ്പർ ജേഴ്സി എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ മുഖമാണ്. ഏഴാം നമ്പർ ജേഴ്സിയിൽ സമാനതകളില്ലാത്ത ഉയരങ്ങളിലേക്ക് സി ആർ സെവൻ കുതിച്ചപ്പോൾ ലോകം അദ്ദേഹത്തിനു പിന്നിൽ അണിനിരന്നു. ക്രിക്കറ്റിന്റെ കാര്യമെടുത്താൽ ഏഴാം നമ്പറിന് ഒരേയൊരു അവകാശി മാത്രമേ ഉള്ളൂ. അത് മുൻ ഇന്ത്യൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണിയാണ്. ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞ് ധോണി ഇന്ത്യയെ നയിച്ചത് അസാധ്യമെന്നു കരുതിയ ഉയരങ്ങളിലേക്കാണ്. മൂന്ന് I C C കിരീടങ്ങൾ ഇന്ത്യയ്ക്ക് സമ്മാനിച്ച ക്യാപ്റ്റൻ കൂടിയാണ് ധോണി. ഇന്ത്യൻ ടീമിനും ക്രിക്കറ്റിനും മഹിയുടെ സംഭാവനകൾ മറക്കാനാവില്ല. ഇനി ഇതുപോലൊരു നായകനെ ടീമിന് ലഭിക്കില്ലെന്ന് തന്നെ പറയാം. അതാണ് ധോണിയുടെ മഹത്വം. ധോണിയും അദ്ദേഹം ധരിച്ച ഏഴാം നമ്പർ ജേഴ്സിയും ഇന്ത്യയ്ക്ക് എന്നും പ്രിയപ്പെട്ടതായിരിക്കും. ഇപ്പോഴിതാ എം എസ് ധോണിയോടുള്ള ആദരവ് പ്രകടിപ്പിച്ച് ബി സി സി ഐ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ധോണി ഉപയോഗിച്ചിരുന്ന ഏഴാം നമ്പർ ജേഴ്സി ഇനി മറ്റാർക്കും ഉപയോഗിക്കാനാകില്ല. കരിയറിൽ ധോണി ധരിച്ച ഏഴാം number jersey B C C I പിൻവലിച്ചു. ധോണിക്ക് നൽകുന്ന ആദരവിന്റെ ഭാഗമായാണ് ഏഴാം നമ്പർ ജേഴ്സിയുടെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇതിനു മുൻപ് ഇത്തരത്തിൽ ഒരു ജേഴ്സിയുടെ വിരമിക്കൽ പ്രഖ്യാപിച്ചത് സച്ചിൻ ടെണ്ടുൽക്കറുടെ പത്താം നമ്പർ ജേഴ്സിയാണ്. ഇനി മുതൽ ഏഴ്, പത്ത് നമ്പറുകൾ ലഭ്യമല്ലെന്ന് ബി സി സി ഐ കളിക്കാരെ അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ താരം ഷർദുൽ ഠാക്കൂർ പത്താം നമ്പർ ജേഴ്സി കുറച്ചുകാലത്തേക്ക് ധരിച്ചിരുന്നു. തീരുമാനത്തിനെതിരെ ശക്തമായ എതിർപ്പുയർന്നതോടെ പത്താം നമ്പർ ജേഴ്സി സച്ചിനൊപ്പം വിരമിച്ചതായി ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ഇന്ത്യൻ താരങ്ങൾക്ക് അറുപത് വ്യത്യസ്ത നമ്പറിലുള്ള ജേഴ്സികൾ ലഭ്യമാണെന്നും ബി സി സി ഐ വ്യക്തമാക്കി. ഒരു കളിക്കാരൻ ഒരു വർഷത്തേക്ക് ടീമിന് പുറത്താണെങ്കിൽ പോലും അവന്റെ നമ്പർ മറ്റാർക്കും നൽകില്ല. അരങ്ങേറ്റക്കാർക്ക് തിരഞ്ഞെടുക്കാൻ മുപ്പത് നമ്പറുകളുണ്ടെന്നും ബി സി സി ഐ പറയുന്നു.